നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
എല്ലാ വർഷവും ഞങ്ങളുടെ ആരോഗ്യ വിഭാഗത്തിൻ്റെ ഒരു സ്ക്വാഡ്, ഹെൽത്ത് സ്ക്വാഡ് ഇവിടെ സജ്ജീകരിച്ചാണ് ഇരിക്കാറുണ്ടായിരുന്നു. ആ സംവിധാനം ഈ വർഷവും അതുപോലെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഇതിൻ്റെ മുന്നോടിയായി ഈ നേർച്ച നടക്കുന്നതിന് മുന്നോടി നമ്മുടെ ഈ വാർഡിലെ എല്ലാ കിണറുകളും ശുചീകരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പള്ളിക്കിണർ ഉൾപ്പെടെയുള്ള കിണറുകൾ നമ്മൾ ശുചീകരിച്ചിട്ടുണ്ട് ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചാൽ. ഇനി വരുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ സൂപ്പർ ക്ലോറിനേഷൻ നടത്താനും കൂടി തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഹോട്ടലുകൾ, മറ്റ് ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങൾ, ഇതെല്ലാം നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂരത്തിൻ്റെ ദിവസങ്ങളിലും ഈ പരിശോധന തുടരുന്നതാണ്. പിന്നീട് പറയാനുള്ളത് കാറ്ററിംഗ് ചെയ്യുന്ന വ്യക്തികൾ ഒരു ഹെൽത്ത് കാർഡ് നിർബന്ധമായിട്ടും ചെയ്യുന്നവരാരാണോ ഫുഡ് കൈകാര്യം ചെയ്യുന്നവർ അവർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ശീതളപാനീയങ്ങൾ വിൽക്കുന്നവർ ഉപയോഗിക്കുന്ന ഐസ് അതിനുള്ള അത് എവിടെ നിന്നാണോ വാങ്ങി അതിനുള്ള സർട്ടിഫിക്കറ്റ് സഹിതം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ക്യൂബ് ഐസ് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ അനുവാദമുള്ളൂ. പിന്നെ ഈ പകർച്ചവ്യാധികളൊന്നും പൊട്ടിപ്പുറപ്പെടാതിരിക്കാനാണ് നമ്മൾ പ്രത്യേക കഴിഞ്ഞ വർഷം ഈ നേർച്ച കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് പകർച്ചവ്യാധികളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ വർഷം നമുക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വേസ്റ്റുകൾ അലക്ഷ്യമായി വലിച്ചെറിയാതെ പ്രത്യേകം ഓരോരുത്തർക്കും ഓരോ കവറുകൾ, അതായത് പ്ലാസ്റ്റിക് അല്ല അതിനുള്ള വെക്കാനുള്ള ബിന്ന് അതുകൂടി സജ്ജമാണ്. ഓരോ കച്ചവടക്കാരുടെ അടുത്തും അതുണ്ടെങ്കിൽ അത് പ്രത്യേകമായിരിക്കും. പ്രത്യേകിച്ച് ഈ ഇളനീര് വിൽക്കുന്ന ആൾക്കാർ അവരത് കഴിഞ്ഞു പോയാൽ ആ അതിൻ്റെ നാളികേരത്തിൻ്റെ ഇതെല്ലാം ഇട്ട് പോകും. അതൊക്കെ നമുക്ക് ഡെങ്കിപ്പനി അസുഖങ്ങളൊക്കെ വളരാനായിട്ട് ഒരു പ്രധാന കാരണമാണ്. അപ്പോൾ ഇതെല്ലാം ഈ ഉത്സവം കഴിയുന്നതോടുകൂടി ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് സംസ്കരിക്കാനുള്ള സംവിധാനം നമ്മൾ നിർബന്ധമായിട്ടും നിർദ്ദേശം കൊടുത്തിരിക്കേണ്ടതാണ്.